അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ലൈഫ് വ്ളോഗ് എന്ന് പറയാം. വൈകുന്നേരമായി ഇങ്ങനെ ഇറങ്ങാൻ പോക്കാന്ന്. ചായയെല്ലാം കുടിച്ചിട്ട് നേരെ പോവേന്ന് ഗാരേജിലേക്ക്. തസ്ലിയാടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ചായ വരും. അപ്പോൾ നമ്മൾ ചായയും കടിയും വന്നിട്ടുണ്ട്. വരൂ തസ്ലി, എന്താണ് കടി? അയ്യവ, വൈകുന്നേരം പറ്റിയ കടി പഴംപൊരി.
മുളകിട്ട പഴംപൊരി.
മുളകിട്ടതാ അല്ല അൻ
ഉം. പഞ്ചസാരക്ക് പകരം മുളകിട്ട്.
വെക്ക് വെക്ക് ചായ വെക്ക്, പോകാനുണ്ട്.
ഞാൻ പിന്നെ ചായ കുടിക്കാൻ സമയമായിട്ടില്ല.
അതെയാ. അപ്പോൾ ഇന്നത്തെ കടി പഴംപൊരിയും ചായയാണ്.
റഷീദ് കഴിക്ക്.
അന്നേരം ഇതും കഴിച്ച് നേരെ പോയെന്ന് എങ്ങോട്ട്
ഗാരേജിലേക്ക്. റഷീദ്ക്ക് ഇപ്പൊ ഗാരേജിൽ താമസിക്കില്ലേ?
ഗാരേജിൽ താമസിക്കുന്നത് വാർത്ത കാര്യമില്ല.
രാവിലെ പോവും.
ഞാൻ എന്താ പറയുക, പൊട്ട് കിടക്കുകയാണ്. അത് എനിക്ക് ഈ വീഡിയോ ഇന്നത്തെ നീ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി കുറേ ആയില്ലേ ഗാരേജിൻ്റെ അങ്ങോട്ട് വീഡിയോ എടുക്കാത്ത.
അല്ല, ആ
ഇന്നത്തെ വീഡിയോ എനിക്ക് കാണാം എന്താണ് പരിപാടി നമ്മളത്. ആ
അല്ല ഞാൻ
നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ ആ പഴം കറക്റ്റ് കേട്ടാ.
പിന്നെ
ഇന്നലെ ഞാൻ കൊണ്ടുവന്നെ
ഭയങ്കര നാളത്തേക്കത് മോശമായി പോകും. അതുകൊണ്ട് ഞാൻ ഇന്നെ ഇന്ന് തന്നെ ആക്കിയത്.
പെഴുത്ത പഴം.
കറക്റ്റ് പഴുപ്പുണ്ട്.
അത് പെഴുത്ത പഴം കൊണ്ട് അവിടെ അവിടെ ഓഫറാണ്.
ഉം.
നാല് ഉറുപ്പ്യേ ഉള്ളൂ കിലോയ്ക്ക്.
പിന്നെ രണ്ടെണ്ണം ശരിക്കും ആയിട്ടില്ല, ആ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും ആക്കാം, കായിടാക്കട്ടാക്കാം.
യാ,
പിന്നെ പഴം പഴുത്താൽ മാത്രം പോരാ, അത് ഉണ്ടാക്കുന്ന ആളെ കഴിവും കൂടിയാണ് ടേസ്റ്റ്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ശരിയാ,
ഏ
അത് ശരിയാ.
റഷീദൊക്കെ ഇഷ്ട ഇഷ്ടപ്പെട്ടതല്ലേ പഴംപൊരി?
നമുക്ക് ബീച്ചിൽ പോയിട്ട് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാനുണ്ട്.
ഞാൻ കേട്ട് കേട്ട് എനിക്ക് ഞാൻ എനിക്ക് ഇതായി കേട്ടിട്ട് എപ്പം പറയും ബീച്ചിൽ പോ ബീച്ചിൽ പോ, ഇവിടെ ടെന്റ് അടിക്കും ടെന്റ് അടിക്കും.
സമയമുണ്ടെങ്കിൽ പോകില്ലേ?
ആ, അതെ.
ഒന്നാമത് ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിലുള്ള എല്ലാവർക്കും അറിയാം.
ഉം.
ഖത്തറിലുള്ള മാത്രമല്ല, ഒരു ഒരു ദിവസം ശരിക്കും അവരെ പരിപാടി എന്താണ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പൂർത്തിയായിട്ട് കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ, ഞാനത് മനസ്സിലാക്കുന്നു. പിന്നെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തിനാ? അതാണ് എനിക്ക് സഹിക്കാത്തത്. പോകും പോകുന്നു പറയരുത്.
ആണോ?
ഓക്കെ, നമ്മൾ റെഡി ആയിട്ട് കാറ് സ്റ്റാർട്ട് ആയിട്ട് നമ്മൾ റഷീദ് പറഞ്ഞാൽ മതി. അസ്ലിമ പോയിന്ന്.
പക്ഷേ ഇപ്പം തണുപ്പൊന്നും ഇല്ല കേട്ടാ. ആ മഴ ഒന്നര രണ്ട് ദിവസം മഴ പെയ്യാനുള്ള തണുപ്പുണ്ടായില്ല. ബാക്കി പഴംപൊരി നമ്മൾ അങ്ങോട്ട് എടുക്കുന്നു. ഹംസക്ക ഉണ്ട് എൻ്റെ അപ്പുറം, ഹംസക്ക കൊടുക്കുന്നു. ഹംസക്ക ഓൾറെഡി ചായ കുടിച്ചായിരിക്കും അവിടെ കുത്തിരിക്കുന്നുണ്ടാവും. ബാ, ഏഴ് മണി അത് ഹംസക്കടെ കാത്തിട്ടുണ്ട് തൊപ്പിയത്.
ഉം. ഉം. അത് കാത്തക്കുന്നു റഷീദ്ക്ക.
ഇനി ഏഴ് മണിയാകുമ്പോൾ വരും. ഏഴ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഓൾറെഡി സമയം നാലരയായി.
ഉം.
ഇനിയിപ്പോൾ അവിടെ പോയി രണ്ട് സാധനങ്ങളും ഇതെല്ലാം ആക്കുമ്പോൾ ഏഴ് മണിയാവും. അതാണ്
അവിടുത്തെ എല്ലാ വർക്കും എടുക്കണം, എനിക്ക് കാണണം റഷീദ് ഖാൻ്റെ വർക്ക് എന്തെല്ലാന്ന്.
എല്ലാം കാണാം, എല്ലാം കാണാം കൊണ്ടാ.
ഓക്കെ ശരി.
ഇന്നൊരു വ്ളോഗോട് കൂടിയാ പോന്ന് നമ്മൾ. കുറേ സ്ഥലം നമ്മൾ വ്ളോഗ് എടുക്കാത്ത. വാ എന്നാ പഴംപൊരി.
പഴംപൊരി.
ഇങ്ങനെ ചായ പിടിച്ചാ?
ചായ വേണ്ട,
ചായ വേണ്ടാത്ത തന്നെ.
ചായ വേണ്ട, പഴംപൊരി.
ആ അല്ല, ഇതെന്നാണ് അപ്പോൾ ഞാനും ഹംസക്കിയും നമ്മളെ ആ ലോക്കാക്കീനെ ലോക്കാക്കിയില്ലേ? അല്ല ഒന്നടിച്ചേ ഒരു ആ ലോക്കാക്കിനെ. വീഡിയോ എടുത്തിറങ്ങുമ്പോൾ കൽപ്പസി കത്തി. ഐ ഡിനെ കൊണ്ടൊരു ഉപകാരമല്ലേ നിങ്ങൾക്ക്?
ഐഡിയിലാടെ പുറത്തിറങ്ങല്ലേ, പിന്നെ I D എപ്പം കയ്യിലുണ്ടാവും.
അതെയാ. അപ്പോൾ അപ്പോൾ ഞാനും ഹംസക്കിയും കൂടി നമ്മൾ ഇരുപത്തിയെട്ടിലെ ജെസ്റ്റാർ ഗാരേജിലെത്തിയിട്ടുണ്ട്. അവരെ ഗാരേജാണ് കേട്ടോ ഇത് രണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം വണ്ടിയുള്ളവർക്ക് സാധനങ്ങൾ വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനും കുറേ ആൾക്ക് സാധനങ്ങൾ എടുത്തെടുക്കുന്ന ഗാരേജാണിത്. അന്നേരം നമുക്ക് പോയി നോക്കാം നമ്മളെ എൻജിൻ എന്തായി. അവിടെ ഒരു എൻജിൻ്റെ പരിപാടിയുണ്ട്. ആ
গেছে গেছে কল গেছে কোথায়?
എല്ലാ വണ്ടികളും ഉണ്ട്. കുറേ ആളെ സ്വപ്ന വണ്ടികളെല്ലാം ഇടിയെത്തി പൊളിഞ്ഞിട്ട്. എന്തായി നോക്കട്ടെ, നമ്മളെ എൻജിനുകൾ പണിയെടുക്കുന്നുണ്ട്. ഞാൻ ഒരു പജേറോ എടുത്തിട്ടുണ്ട് അതിൻ്റെ. ആ പൈസ ക്യാ ഹോ ഗയാ?
खलास का बात थोड़ा है, थोड़ा काम बाकी है,
बस हो गया। ये ये इंजन का मास्टर।
रेडी करके देते हैं।
हाँ
क्या करेगा सील, क्या करेगा?
सील डालो, अच्छा वाला डालो।
হয়ে চলবো।
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രണ്ടായിരത്തി ആറ് പജേറോൻ്റെ എൻജിനാണ് കേട്ടോ പണിയുന്നത്. ഞാൻ ഓൾറെഡി ഈ പജേറോൻ്റെ എൻജിൻ കുറേ സ്ഥലത്തുണ്ട് പഴയത്. പക്ഷേങ്കിൽ രണ്ടായിരത്തി ആറ് വണ്ടി ആയതുകൊണ്ട് ഒരു എൻജിൻ ഇട്ട് അത് ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ ഇത് മനസ്സിലാകുന്നത്. കാരണം എല്ലാം ദോഹേൻ്റെ എൻജിനാണ് ഉള്ളത്. ये पजेरो का दो हज़ार छह का इंजन ജപ്പാൻ नहीं मिलता है ना? नहीं है ना? ആ അന്നേരം ജപ്പാൻ എൻജിൻ കിട്ടുന്നില്ല. അന്നേരം നമ്മൾ ദോഹേൻ്റെ എൻജിന് പിന്നെ പണിതിട്ട് കഴിഞ്ഞാൽ അത് അടിപൊളിയാവും. അതുകൊണ്ടാണ് ഇവിടുന്ന് പണിതിടുന്നത്. പണി അത്യാവശ്യം പൈസ ആകുന്നുണ്ട്, രണ്ട് മൂന്ന് മൂന്നര ഉറുപ്പ്യ ആകുന്നുണ്ട്. അന്നേരം ഈ എൻജിൻ മാത്രമേ ആ വണ്ടിക്ക് കംപ്ലൈൻറ്റ് എടുക്കൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. വണ്ടി എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കുറച്ചങ്ങോട്ട് പോയിട്ട്. അടിപൊളി വണ്ടിയാണ്. അന്നേരം അതിന് ഈ എൻജിനും കൂടി ഇട്ടാൽ അടിപൊളിയാവും.
मेरे को वायरल कर देगा।
ആ ഉമേർ നാം ക്യാ ഹൈ ആപ്കാ?
मुन्ना मुन्ना मुन्ना।
ഏ മുന്ന. അയ്യോ, മുന്ന അക്കിയാൻ ഗാരേജിലെ മെയിൻ ടെക്നീഷ്യൻ ആയിരുന്നു. ഇപ്പോൾ ഇടത്തേക്ക് വന്നു. അക്കിയാൻ പൂട്ടി.
पूरा आईडी में जाएगा,
पूरा जाएगा।
मेरा आईडी में मिलेगा।
वो मिलेगा ना, क्यों नहीं मिलेगा। വണ്ടികളെ ശവപ്പറമ്പ്. ഇത് നോക്കിയ വണ്ടികൾ, വണ്ടീൻ്റെ വയറിങ് വയറിങ് മാത്രം നോക്കി എൻ്റെ ഹൈറ്റ് ഉണ്ട് കൂട്ടിയിട്ടിട്ട് മല പോലെ. ഇതെല്ലാം ഇനി ഫുള്ള് സ്ക്രാപ്പിലേക്ക് പോകും, പഴയ ഉപയോഗിക്കാത്ത സാധനങ്ങൾ.
റഷീദിന്റെ എഞ്ചിൻ ശരിയായിക്കൊണ്ടിരിക്കുന്നു. റഷീദ് എഞ്ചിൻ പണി എടുത്തോണ്ടിരിക്കുകയാണ്.
പറയണ്ട, എനിക്ക് തമ്മിലേനാക്കണം.
ഫൈനൽ നടന്നുകൊണ്ടിരിക്കുക.
നമ്മൾ നല്ല ഡ്രസ്സും ഇതെല്ലാം ഇട്ടിട്ട് വരും, പോകുമ്പോ ഇല്ല.
റഷീദ് പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പം പിന്നെ കരിയോല പെരങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും. എന്നിട്ട് അതങ്ങ് ചാടും, എന്നിട്ട് വേറെ എടുക്കും.
പക്ഷെ എന്തെങ്കിലും കാര്യം കിട്ടിയ പ്രശ്നമില്ലേനു. ഉണ്ടാ
കാര്യം കിട്ടൂല, അത് പിന്നെ വേറെ വിഷയം. പണിയെടുക്കുക, വീട്ടിൽ പോവുക.
തിരക്കിൽ മാത്രമേ ഉള്ളൂ.
ഏ ഇൻഷാ അള്ളാ എല്ലാം കിട്ടും.
പക്ഷെ നമുക്കിത് നോക്കി പഠിച്ചിട്ട് നമുക്ക് ഇടക്കിടക്കൊന്ന് ഊരി നോക്കാലോ ഇടക്കിടക്ക്.
ആ ആ ഒരു എഞ്ചിൻ ഇനിയിപ്പം വീട്ടിൽ കൊണ്ടിട്ടിട്ട് ആർന്ന് നമുക്ക് പണിയെടുക്കണം, എല്ലാം അയച്ചിട്ട് എല്ലാം നോക്കി പഠിച്ചോണം.
അപ്പോൾ ഫൈനലി നമ്മളെ എൻജിൻ സെറ്റായിട്ടുണ്ട്. ഇത് കൊണ്ട് പോയി അവിടെ ഇടണം. രണ്ട് വാൾട്ട് എല്ലാം ഉണ്ടാകുമ്പോൾ ഇനി അവരെ പോയി അവിടെ പോയിട്ട് അവർ അതില്ല ഇതില്ല ഇതാകണം ഇതാകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പക്ഷെ അവിടെ പിന്നെ അതിന്റെ അയക്കുന്ന സാധനം ഉണ്ടാവുമല്ലോ, അയക്കുന്നതിനിട്ടും പോയിട്ടുണ്ടാവുമല്ലോ.
ഏ അപ്പം നമ്മളെ എൻജിൻ ഇതാ കൊണ്ടുപോകുന്നു. അപ്പം നമ്മളെ എൻജിന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എൻജിന്, ഇതാണ് നമ്മളെ പജേറോ. നമ്മളെ എൻജിൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ പജേറോ. പജേറോ അടിപൊളി വണ്ടിയാ. എന്താ അടിപൊളി ലുക്ക് പജേറോ ആണ്. സിംഗിൾ ഓണർ, ആക്സിഡൻ്റേ ഇല്ല അല്ലേ? അതല്ല പറഞ്ഞേ, ഇത് സീറോ ആക്സിഡൻറ്റ്. പജേറോ അടിപൊളി വണ്ടിയാ. നമ്മളെ എൻജിന് അടിപൊളിയാണ്. പക്ഷേ ഇവിടുത്തെ
എഞ്ചിൻ തന്നെ എഞ്ചിൻ തന്നെ പോയെന്ന് വെച്ചാൽ ഓയിൽ ഒഴിക്കാണ്ട് ഓയിൽ നോക്കാണ്ട് ഒഴിച്ച് ഒഴിച്ച് ഓടിയിട്ടാ.
ആ പക്ഷേ ഇവിടുത്തെ പണിക്കാരെ കണക്ക് വലിയ ഇതൊന്നുമില്ല, ഒരു അനങ്ങി കളി പണിക്കാർ. പിന്നെ ഇവിടെ ഒരു എൻജിൻ ഇതേ ഇതിൻ്റെത് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ അവരോടുത്തു അത് പണിയെടുക്കുന്നുണ്ടാ ആ എൻജിന്.
അതെ, അത് കൊടുത്തു അവരെഞ്ചിന്.
അത് അത്ര ഇത്ര ക്ലിയർ ഒന്നുമില്ല. അത് അങ്ങ് കയറ്റി വെച്ചിട്ടോ.
ഇതന്നെയാന്ന് തോന്നുന്നു, ഇതന്നെയാന്ന്.
ഇതന്നെയാ.
ആ അവരയച്ച് പീസാക്കി. ആ ഇത് എൻജിൻ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇത് പുക അവർ അയച്ച് പീസാക്കിയിട്ട് അവർ പണിയെടുക്കുന്നുണ്ട്.
അത് അതിന് പാർട്സ് കൊടുക്കാനായി പാർട്സ് കൊടുക്കാനായി.
അതുകൊണ്ട് ഇവിടെ ഒരു എൻജിൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ പണിക്ക് കൊടുത്തതാണ്. പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ അവരെന്നെ എടുത്ത് എൻജിൻ ഇവിടെ ഉണ്ട്. എന്തായാലും ഇത് പണിയട്ടെ. നമ്മളെ ഗ്യാരേജിലെ ടൈം കഴിഞ്ഞ് അങ്ങനെ ഞാൻ റൂമിലേക്ക് എത്തി. എന്താണ് റൂമിൽ ഫുഡ് എന്നറിയില്ല. സമയം എട്ട് മണിയായി. രാത്രി സമയം കിട്ടുന്നില്ല കേട്ടോ. നാലരക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വേഗം ഏരായി പോന്നെ. അതേ അയ്യോ ക്യാമറയും കൊണ്ടുതന്നെ.
ക്യാമറയും കൊണ്ടാ വരുന്നേ.
ഇതെന്താണ്
ഏ
ഇതെന്താ പുകയായിട്ടാണ് മൂക്ക് പിടിക്കുന്നത്? എന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നത്? എന്നാണ് സ്പെഷ്യൽ ഇന്ന്?
ഫുഡാ
വാ, എണ്ണ ചൂടാക്കിയിട്ടുണ്ടടാ.
പഠിച്ചോനെ റഷീദ്ക്ക് നമുക്ക് വീഡിയോ എടുക്കുമ്പോ മിക്കവാറും കൊളാവും.
എന്നാണ് എന്നാ ഇത്?
എന്നാ റഷീദ് കാണുന്നില്ല.
വെള്ളപ്പാ,
യെസ്, റഷീദ് അറിയാലോ പറയുന്നത് വെള്ളയപ്പം ചൂടണം
വെള്ള ഓ അടിപൊളി ഉണ്ടല്ലോ.
എന്നാ അത്ഭുതം പോലെ.
കറി എന്നാ?
ഏ കറി നല്ല മുട്ടക്കറി,
വാ, വെള്ളയപ്പം
മുട്ടക്കറി.
മൂന്ന് മുട്ടയാന്നല്ലോ.
യെസ്,
നല്ല കേട്ടോ, നല്ല അനി. ഇതേതാ അരി? നമ്മളെ ഇവൻ തന്ന അരിയാ?
മമ്മ തന്നിട്ടില്ലേ അരി.
അതെയാ,
പിന്നെ അത് മാത്രല്ല കറക്റ്റ് ഒരു അളവിൽ ഇതും
വെള്ളപ്പം അടിപൊളി കേട്ടാ. വെള്ളപ്പം കുറച്ച് വലുതാക്കാൻ തോന്നുന്നു, ചെറുതാക്കണ്ടാ.
വലുതാ.
കേക്കണേ
ഇത് ഇതാ ഇതാണ് അതിന്റെ അളവ് ശരിക്കും പറഞ്ഞാല്. പിന്നെ ഇത് ഇതാ
എന്നാലേ ഉള്ളു പോവും.
ഉം വലുതായ ഉള്ളു പോവുകയും ചെയ്യില്ല, ഒരു ഇതുണ്ടാവില്ല.
ഹംസക്കാക്ക് എടുക്ക്, ഹംസക്കാ കൊണ്ട് കൊടുക്കട്ടെ. അല്ല
ഇത് കുറച്ച് ഉണങ്ങിപ്പോയി നോക്കണം.
അത് കുഴപ്പമില്ല, ഉണങ്ങിയ ടേസ്റ്റ് ഉണ്ടാവും.
ഉണങ്ങിയ ഉണങ്ങിയ ഉണങ്ങി
അനക്ക് ഒന്ന് അനക്ക് നല്ലോണം ഉണക്കിയത് വേണം ഒന്ന്. പാട്ടിപ്പം വേണ്ട, വെള്ളപ്പം മതി. നല്ല മതി, നല്ല അതിട്ടോ, നല്ലതിട്ടോ, വെള്ളിട്ടോ.
നമ്മളാ പാ ഈ വള്ളിയല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടാം.
അല്ല അത് അത് ആ അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചോ.
അല്ല അഞ്ചെണ്ണം കേട്ടോ.
ഹംസക്കേന്ന്
പിന്നെ കറി എടുക്കണം.
കറി കഴിച്ച അതിന് തയ്ച്ചാൽ മതിയാ. അപ്പോൾ ഹംസക്ക കൊണ്ടു കൊടുക്കട്ടെ. ഹംസക്ക വാ, ലൈറ്റിട്. നിങ്ങളൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയും, എങ്ങനെ ഉണ്ട് നോക്ക്. ലൈറ്റിട്.
തസ്ലീന്റെ
തസ്ലീൻ്റെ വെള്ളപ്പം.
വെള്ളയപ്പം മുട്ടക്കറി അല്ലേ? മുട്ടയപ്പം മുട്ടക്കറി,
ഏ മുട്ടയപ്പാ?
മുട്ടയപ്പം പിന്നെ മുട്ടയപ്പം മുട്ടക്കറി.
നിങ്ങൾ മുട്ടയപ്പം അറിയാ? കഴിക്ക് കഴിക്ക്, ഒന്ന് കഴിക്ക്, ബാക്കി വയ്യ കഴിച്ചു. നിങ്ങൾ ഒന്ന് അഭിപ്രായം പറയാൻ ഒന്ന് കഴിക്ക്, മുക്കി കഴിക്ക്.
ഏ
എങ്ങനെ ഉണ്ട് നമ്മുടെ നാട്ടിൽ അതേ ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറാട്ടാ, അടിപൊളിയാ.
ആ ആ നാട്ടിലതായതുണ്ട്.
നാട്ടിലെ നാട്ടിലെ നാട്ടിൽ രാവിലെ നമ്മൾ പോയിട്ട് പീ പീടികേന്ന് പീടികേന്ന് ചായയും മുട്ടയപ്പം തിന്നില്ലേ, അതേ ടേസ്റ്റ്.
ആ അതെ അതെ, പീടിക പീടിക കഴിക്കുന്നത് ചായ ഇത് കഴിക്കുന്നത്. ആ അതേ ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാ മുട്ടയപ്പം.
നിങ്ങൾ മുട്ടയപ്പം പറയല്? ഏ നമ്മൾ വെള്ളയപ്പം പറയല്.
വെള്ളയപ്പം പറയും. വെള്ളയപ്പം എന്ന് പറഞ്ഞാൽ ആ ചട്ടിയിൽ ഇങ്ങനെ പരത്തിയിട്ട് വിടുന്നേ.
എന്നാ ഞാനും പോയിട്ട് കഴിക്കട്ടെ, എനക്കും വിശക്കുന്നു.
ആ പോയി കഴിക്ക്. ആ പാത്രം കേട്ടോ.
കൊടുത്തു. ആ
റഷീദ്ക്ക വാ, മതി ടി വി കണ്ടത്.
ഓക്കെ, വാ വാ വാ
ഫുഡ് റെഡിയാണ് കുട്ടികളെ. കുട്ടികളെ
വാ. തിന്നുമ്പം തീരുമാനിക്കും. വാ വാ, നീ ഇരിക്കുന്നില്ലേ?
ഞാൻ ഇരിക്കുന്നേ, മോൻ തുടങ്ങിക്കോ ഫസ്റ്റ്.
വാ വാ, ഞാൻ കുറേ സമയമായി എന്നെ കാത്തിക്കുന്നു. ആ മുട്ടയിലൊരു കണ്ണുണ്ട്.
എനക്ക് മുട്ട പൊരിച്ചത് ഇഷ്ടമല്ല, അപ്പൊ ഇനി ആ മുട്ട അവൻ കൂടി തിന്നേക്കല്ലേ റഷീദ്ക്ക.
ഒന്ന് ഒന്നെടുക്കോ.
ഒന്നെടുക്കോ.
ഒരു മുട്ട ഇങ്ങോട്ട് വരേണ്ടി വരുവേ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു. ഇനി കുറച്ച് കിടക്കേണ്ട പരിപാടിയാണ്. ഇനി രാവിലെ വീണ്ടും വർക്ക്ഷോപ്പിലേക്ക് പോകണം. അവിടെ പജേറോൻ്റെ അടുത്ത് പോകണം, പണി നടക്കുന്നിടത്ത്. ഇല്ലെങ്കിൽ പണി നടക്കൂല. അന്നേരം മറ്റേ നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് നാളെ പജേറോൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.